ഹായ്, നമസ്കാരം. ഒരു ചെറിയൊരു വീഡിയോ ഇന്നത്തെ വൈകുന്നേരം. ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ഇൻഡക്ഷൻ കുക്കർ, ബട്ടർഫ്ലൈ കമ്പനിയുടെ ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം ബോക്സ് പീസാണ്. പിന്നെ കണ്ടെയ്നർ, ഫൈബറിന്റെ കണ്ടെയ്നർ ഒന്ന്, ഇതിന് മൂടിയുണ്ട്. അതുപോലെ രണ്ട്, പിന്നെ മൂന്ന്, നാല്, ഫൈബറിന്റെ ആണ് നാല് പീസും കണ്ടെയ്നർ. പിന്നെ പ്രസ്റ്റീജിന്റെ കുക്ക് വെയർ സെറ്റ്, ലിഡുള്ള cook ware set, induction base മൂന്ന് പീസ്, ഒന്ന്, രണ്ട്, മൂന്ന് പീസ്. പിന്നെ ബജാജിന്റെ ഒരു 3 ലിറ്റർ കുക്കർ, ബജാജിന്റെ ഒരു 3 ലിറ്റർ കുക്കർ ഒരെണ്ണം. പിന്നെ ഒരു 4000 രൂപ MRP വരുന്ന ഒരു സൂര്യ കമ്പനിയുടെ 500 വാട്ട്സ് ഒരു മിക്സി, ഇത് മൂന്ന് ജാറ്. നല്ല ക്വാളിറ്റിയുള്ള മിക്സിയാണ്, നല്ല മോട്ടറാണ് വരുന്നത്. ഒരു വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. മൂന്ന് ജാറ് മിക്സി. അപ്പോൾ ഇവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ആറ്, എട്ട്, ഒൻപത്, 10 പ്രൊഡക്റ്റ് ഇവിടെ ആയി. പിന്നെ അടുത്തത് അടുത്തതൊരു ചെറിയൊരു ബോക്സ്. നമുക്ക് പിള്ളേരെ ഡ്രസ്സൊക്കെ ഇട്ടേക്കാൻ പറ്റാവുന്ന ഒരു ചെറിയ ബോക്സ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും വെക്കാം. ചെറിയൊരു നല്ല ഭംഗിയുള്ളൊരു ബോക്സ് ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു രണ്ട് ചവിട്ടി, ഒരു രണ്ട് ചവിട്ടി, രണ്ട് പീസ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു ബെഡ് കവറ്, ബെഡ് കവറ് അലാസ്റ്റിക്കുള്ള മോഡല്, അലാസ്റ്റിക്കുള്ള മോഡല് ബെഡ് കവറ് ഒരെണ്ണം. ചെറിയ ബെഡുമ്മലും ഇടാം, വലിയ ബെഡുമ്മലും ഇടാം. ഒരു റെഡ് കളറ് ബെഡ് കവർ ഒരെണ്ണം. പിന്നെ നമുക്ക് പില്ലോ കവറ്, പില്ലോ കവറ് ഇത്തിരി വലിപ്പമുള്ളതാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പീസ് പില്ലോ കവറ്. നല്ല തുണിയാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ്, ഇതെല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 6200 രൂപ, ഇത്രയും പ്രൊഡക്റ്റ്. ഓക്കെ.